ചാലക്കുടി ഡിപ്പോയിലെ കെ എസ് ആർ ടി C ജീവനക്കാർക്കായി കെയർ കേരള ഫൗണ്ടേഷൻ നേത്രാരോഗ്യ പദ്ധതി നടപ്പാക്കും. ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, ഗ്യാരേജ് ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ എന്നിവർ അടക്കമുള്ളവർക്കായാണ് പദ്ധതി. എറണാകുളം ഗിരിധർ eye institute, S S M I research foundation, Kalamassery Rahi ദൃഷ്ടി കേന്ദ്ര എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പതിനൊന്നിന് രാവിലെ ഒൻപതിന് ചാലക്കുടി K S R T C bus സ്റ്റാൻഡിൽ നേത്രാരോഗ്യ പദ്ധതിയുടെ ഉദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിക്കും. ഇതിന്റെ ഭാഗമായി സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ്, തെരഞ്ഞെടുക്കപ്പെട്ട ജീവനക്കാർക്ക് സൗജന്യ കണ്ണട വിതരണം, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തിമിര ശസ്ത്രക്രിയ എന്നിവ ഒരുക്കും. ഫൗണ്ടേഷൻ ചെയർമാൻ രമേശ് കുമാർ കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി എൻ ആർ സരിത, വൈസ് ചെയർമാൻമാരായ നിഷാന്ത് ഡി കൂള, അനീഷ് പറമ്പിക്കാട്ടിൽ, ജോയിന്റ് സെക്രട്ടറിമാരായ ലെനിൻ ചന്ദ്രൻ, ടോൾജി തോമസ് എന്നിവരും അറിയിച്ചു.
ആയുർവേദ ചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളുമായി ഉയർവിനി ആയുർവേദ ഹോസ്പിറ്റൽ.
Krishna jewellery.